അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയാ. കാര്യം കഴിഞ്ഞാൽ ഉറങ്ങാതെ പിന്നെ ആണുങ്ങൾ എന്ത് ചെയ്യണം പറഞ്ഞു തരുമോ? കാര്യം കഴിഞ്ഞാൽ ഉറങ്ങാതെ, എടാ ഒരു പെണ്ണിനെ ബന്ധപ്പെട്ടിട്ട് അവന്റെ ഔട്ടായി എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭാര്യയിൽ നിന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞ് അവന്റെ സാമാനം പോയി വെച്ചിട്ട് അവൻ കിടന്നുറങ്ങുന്നത് ശരിയല്ല. ആണോ കുമാരേട്ടാ? ആണോ? എടോ, ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് രണ്ടൊരു സെക്ഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കിടന്നു ഉറങ്ങുന്നത് ശരിയാ അല്ല. അവളെ ചേർത്ത് പിടിച്ച് കിടക്കുക, തലോടുക, എന്നിട്ട് അതിനെക്കുറിച്ച് വർണ്ണിക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക, അതൊക്കെയാണ് കിട്ടുന്ന അതൊക്കെ നിങ്ങൾ സെക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അവരെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഇതിനെ നമ്മളെ ചെയ്തതിനെ കുറിച്ച് വർണ്ണിക്കുക. സുഖം ഉണ്ടായിരുന്നു നിനക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു, ഇനി അങ്ങനെ അത് നമ്മൾ പറയുമ്പോൾ അത് ആ ലേഡിക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഇതായിരിക്കും, സന്തോഷമായിരിക്കും. അതും പെണ്ണും ചോദിക്കണം, ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ, ഇഷ്ടം. അങ്ങനെ നമ്മൾ ഒരു ഭർത്താവിനോട് പറയുമ്പോഴും ആ ഭർത്താവിന് അതൊരു സുഖമാണ്. അതൊക്കെയാണ്. അത് ഭർത്താവും ഭാര്യയും മാത്രമല്ല, ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടായാലും അങ്ങനെയൊക്കെ തന്നെയാ. അല്ലാണ്ട് സെക്സ് കഴിഞ്ഞിട്ട് രണ്ടുപേരും വെള്ളം വിട്ടിട്ട് പോച്ചൂടി കിടന്നിട്ട് അതിലൊരു കാര്യമില്ല. അത് അവരവരുടെ കാര്യം കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ ആവശ്യം കഴിഞ്ഞ് അവൻ കിടന്നുറങ്ങി. അല്ലേ കുമാരേട്ടൻ, നമ്മൾ കറക്റ്റ് അല്ലേ? അങ്ങനെയില്ല. അത് ഫോണിൽ കൂടെ ആയാലും ഇപ്പൊ ഈ ഫോണിൽ കൂടെ സെക്സ് ചെയ്യും ആളുകൾ. ഫോണിൽ കൂടെ സെക്സ് ചെയ്താൽ പോലും ഇപ്പൊ ഒരു ഗേൾ ഫ്രണ്ടും ചെറുക്കനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഫോണിൽ കൂടെ സെക്സ് ചെയ്തു, ഫോണിൽ കൂടെ ചെയ്ത് രണ്ടുപേരും വിട്ടിട്ട് ആ നീ പോയി കിടന്നു, അതല്ല. എത്ര വിട്ടാലും ഫോണിൽ കൂടെ ആണെങ്കിലും നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടായോ, സുഖിച്ചോ, എന്നൊരു ഉമ്മതാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചിട്ട് പതുക്കെ ഫോൺ കട്ടാക്കി അവളെ കിടത്തി കൊടുക്കണം. എങ്കിലേ അവർക്കൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. ഒക്കെ ഞാനൊക്കെ അങ്ങനെയാണ്. എന്നിട്ട് വെള്ളം കളഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന പരിപാടി കൊള്ളത്തില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ ആരുമില്ല. ഓക്കെ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ബീബിച്ചാളിനെ വിളിച്ചു, ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് കുറേ സംസാരിച്ചു. അയ്യോ, സെക്സ് പരമായിട്ടൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴും ദൂരെ സംസാരിക്കും, കുറേ ഉമ്മയൊക്കെ തന്നെ ഞങ്ങൾ ഫോൺ കട്ടാക്കി. ഞാൻ ഇതുമായിട്ട് ഫോണിൽ കൂടെ ആരോടും സെക്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ അതിനെ പറ്റിയ ആളെ കിട്ടിയിട്ടില്ല. ചെയ്യണം, അതിന് നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എനിക്ക്, നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യമുണ്ടോ ബി ചേച്ചിനെ പ്രേമിക്കാൻ? ബി ചേച്ചിനെ പ്രേമിച്ചാൽ ബി ചേച്ചിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കോൾ ചെയ്യും. പക്ഷെ എന്റെ മാത്രമായിരിക്കണം കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒരു വാശി കിട്ടും. ഇടയിൽ കൂടെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവൻ പിന്നെ തീർന്നു.
ആ നല്ലപോലെ സ്നേഹിക്കുക, എപ്പോഴും വിളിക്കുക, ഇതിന്റെ ഇടയിൽ കൂടെ വീഡിയോ കോളൊക്കെ ചെയ്യുക, രണ്ടുപേരും മുത്തേന്ന് വിളിക്കുക, ലൈറ്റ് ഓഫ് ചെയ്യുക, എന്നിട്ട് പുതപ്പ് വയ്ക്കുക, എന്നിട്ട് വീഡിയോ കോൾ വെച്ചിട്ട് മുത്ത്, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോന്ന് പറയുമ്പം എന്നൊക്കെ കാണിക്കുക, മൂടാവെന്ന് പറയും. മീൻസ് അതൊരു ആ ഒരു വൈബിലോട്ട് പോകണം. അപ്പം നല്ല മൂടാക്കി രണ്ടുപേർക്കും ഫോണിൽ കൂടെ സെക്സ് ചെയ്യും, പൊളി. നല്ല സെക്സ് ചെയ്യണം, അപ്പോൾ നല്ല വൈബായിരിക്കും. ആ നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. അത് ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് കേട്ടോ, വേറെ ആരോടും തോന്നില്ല. ഇപ്പം കിടക്കട പോയെന്ന് പറയും. നമ്മൾ നല്ല മൂടി നിൽക്കുമ്പോഴല്ലോ ഫോണിൽ കൂടെ സെക്സ് ചെയ്യണ്ടോ, അത് വേറെ വൈബാ, പൊളി. ആരെങ്കിലും സെക്സ് ഫോണിൽ കൂടെ ചെയ്തിട്ടുണ്ടോ? നല്ല ഒരു അടറൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് നല്ല മൂടല്ല. ചാറ്റാനാണെങ്കിൽ നല്ല, ഞാൻ ചാറ്റിൽ കൂടെ സെക്സ് കൂടെ സെക്സ് ചെയ്യും. ചാറ്റാൻ എനിക്ക് തന്നെ ബോധം ഉണ്ടാവില്ല. ഞാൻ പിന്നെ അവൻ അയ്യോ ഞാൻ എന്തൊക്കെയാണോ ചാറ്റ് ചെയ്യാന്ന് വിചാരിക്കും. കള്ളും പുറത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ വീഡിയോ കോൾ വിളിക്കണം, അല്ലെങ്കിൽ അവനായിട്ട് ചാറ്റണം. ചാറ്റി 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 നമ്മൾ എന്ത് ചെയ്യണം, ശരിക്കും മൂപ്പിക്കണം. ഇതിലൊന്നും വീഡിയോ കോൾ വിളിക്കുന്നതാണ്. എന്നിട്ട് ഞാനങ്ങനെ കേട്ടോ. ഫോണിൽ കൂടെ സെക്സ് അടിപൊളിയാണ്. ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ട് പണ്ട് എനിക്ക് തോന്നുന്നു 5 വർഷത്തിന് മുന്നേ എന്റെ ബോയ് ഫ്രണ്ടായിട്ട്. ഇപ്പില്ലല്ലോ, അവനായിട്ട് ബന്ധം പോയി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ സെക്സ് ഫോണിൽ കൂടെ ഒന്ന് ബന്ധപ്പെടാം. പക്ഷെ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ വേണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, പക്ഷെ എനിക്ക് ആളില്ല. റൈസിക്കാ എന്താ? അയ്യോ അശപിച്ചിക്ക് അങ്ങനെയുണ്ട് തലവേദന മെസ്സേജ് കിട്ടും. കരളിന്റെ തട്ടമിട്ട് നീ ഇത് വിചാരിച്ചിട്ട് എന്റെ ബോട്ടിമിലേക്ക് ആരും വിളിക്കൊന്നും വേണ്ട, ഞാൻ സഹായിക്കില്ല. എനിക്ക് ഇഷ്ടപ്പെടണോടോ മനസ്സിലൊരാളെ? എനിക്ക് മനസ്സിലൊരാളെ ഇഷ്ടപ്പെട്ടുണ്ടല്ലോ, ഞാൻ പിന്നെ വിടില്ല. എനിക്കിങ്ങനെ ആരോട് തോന്നിട്ടില്ല ഇഷ്ടം കേട്ടോ. പറഞ്ഞു തന്ന് എനിക്കിപ്പം എനിക്ക് ഈ മൂഡ് പക്ഷെ അടർന്ന് അടിക്കാനൊരു പൂതി. ആ റൈസ് പറഞ്ഞു പറഞ്ഞപ്പോ എനിക്ക് തന്നെ മൂടായി. പക്ഷെ എന്ത് ചെയ്യാനാ റൈസിക്ക്, ആരെങ്കിലും വിളിക്കണ്ടേ?
ആരോട് ചാറ്റ് ചെയ്യാൻ? കസ്റ്റമറോട് ചാറ്റിട്ടുണ്ടായിരിക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് നമുക്ക് ചാറ്റണ്ടേ? അങ്ങനെ ഒരാൾ വേണ്ട റൈസുക്കോ. സൈക്കോ, ഇതെന്താ കേക്കണേ? നിന്നോട് എത്ര പറഞ്ഞിട്ട് നിനക്ക് കാര്യം നീ കേക്കില്ല സൈക്കോ. നീ ഒന്നും പറയില്ല നിന്റെ അടുത്ത്. എത്ര പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞാൽ നിനക്ക് ഒട്ടും അനുസരണയില്ല കേട്ടോ. എന്തിനാ വെറുതെ നിന്റെ ജീവിതം നീ കളയണേടാ? എല്ലാവരോടും മോർണിംഗ് ക്ലാസ്സിൽ വരാൻ പറയൂ. കുട്ടികൾക്ക് വേണ്ട പണി ഞാനില്ല. എന്തിനാ വെറുതെ നമ്മൾ മൂടടിങ്ങനെ ഇരിക്കണേ? ആ എന്റെ കാലൊക്കെ ധരിക്കുന്നു. ഞാൻ ഏതിരുമാരെ ഒന്ന് വിളിച്ചോട്ടെ, വരുന്നുണ്ടോ? അയ്യോ, ഞാൻ ഹരിക്ക് മെസ്സേജ് ഇന്ന് വരുന്നുണ്ടോന്ന് അറിയണം. ചോദിച്ചോടാ, കുപ്പി പിടിച്ചത് അവനെ വിളിച്ചെടുത്തു. നല്ല കസ്റ്റമർ. രാവിലെ എനിക്ക് ഇത്ര നേരം മരുന്നില്ലായിരുന്നു. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് എന്റെ പൊന്നൊക്കെ ഞാൻ തന്നെ നല്ല മൂഡിലായി. എനിക്ക് ഇത്ര നേരം ഭയങ്കര ദേഷ്യമായിരുന്നു മനസ്സിൽ. ഇപ്പൊ ഇവരോട് ഇങ്ങനെ കുറെ എന്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇപ്പൊ ഞാൻ നല്ല കൂളായി. കാരണം എനിക്കിപ്പം കസ്റ്റമറൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത്ര നേരം സത്യം, ഇത്ര നേരം എനിക്ക് ഭയങ്കര ഇതൊക്കെ ദേഷ്യമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കാരോട് കുറച്ച് സെക്ഷലി ഇങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പം എന്റെ വൈബ് ഇതിലോട്ട് പോയി. ഞാൻ നല്ല മൂഡായി. മനസ്സിലായോ? ചാറ്റാൻ ഇൻട്രസ്റ്റായി, ആരെങ്കിലും വിളിച്ചു വരുത്താനുള്ള ഇൻട്രസ്റ്റായി. ഞാൻ ഏതായാലും അവനോട് വിളിച്ചോട്ടെ, ഒന്ന് വരുന്നുണ്ടോന്ന്. അവന്റെ പേര് ഹരി ഇതുമായിരുന്നു. ഹലോ, യെസ്, പറഞ്ഞു ഏട്ടാ, കേൾക്കുന്നുണ്ട്.